എന്റെ രാഷ്ട്രീയ കക്ഷിക്ക് പബ്ലോ നെരൂദ. പരിഭാഷ: സച്ചിദാനന്ദൻ. അറിയപ്പെടാത്ത മനുഷ്യരുമായി നീ എനിക്ക് സാഹോദര്യം നൽകി. ജീവിച്ചിരിക്കുന്ന എല്ലാറ്റിലുമുള്ള കരുത്തു മുഴുവൻ നീ എനിക്ക് നൽകി. ഒരു പുതിയ ജന്മത്തിലെന്ന പോലെ എന്റെ രാജ്യം നീ എനിക്ക് തിരിച്ചു നൽകി. ഏകാകിയായ മനുഷ്യനു ലഭിക്കാത്ത സ്വാതന്ത്ര്യം നീ എനിക്ക് നൽകി. എന്നിലെ കാരുണ്യവായ്പിനെ ഒരഗ്നിയെപ്പോലെ ഉദ്ദീപ്തമാക്കാൻ നീ എന്നെ പഠിപ്പിച്ചു. ഒരു വൃക്ഷത്തിന് അനിവാര്യമായ ഔന്നത്യം നീ എനിക്ക് തന്നു. മനുഷ്യരുടെ ഏകത്വവും നാനാത്വവും ദർശിക്കുവാൻ നീ എന്നെ പ്രാപ്തനാക്കി. എല്ലാവരുടെയും വിജയത്തിൽ എന്റെ വൈയക്തിക ദുഃഖങ്ങൾക്ക് മരണമടയാൻ കഴിയുന്നതെങ്ങനെയെന്ന് നീ എനിക്ക് കാണിച്ചു തന്നു. എന്റെ സഹോദരരുടെ കഠിനശയ്യയിൽ വിശ്രമം കൊള്ളാൻ നീ എന്നെ പഠിപ്പിച്ചു. ഒരു പാറമേലെന്ന പോലെ യാഥാർത്ഥ്യത്തിന്മേൽ നിർമ്മാണം നടത്താൻ നീ എന്നെ പ്രേരിപ്പിച്ചു. മന്ദബുദ്ധിക്കു പ്രകാരമെന്ന പോലെ ദുഷ്കർമ്മങ്ങൾക്ക് നീ എന്നെ ശത്രുവാക്കി. ലോകത്തിന്റെ പ്രസന്നതയും സൗഖ്യത്തിന്റെ സാധ്യതയും കണ്ടെത്തുവാൻ നീ എന്നെ പഠിപ്പിച്ചു. നീ എന്നെ അനശ്വരനാക്കി. എന്തെന്നാൽ ഇനിമേൽ ഞാൻ എന്നിലൊടുങ്ങുന്നില്ല.